Saigoos Vision.
Hi, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് പറയുമ്പോഴത്തേക്ക് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ നമ്മളെ പൂജ കൺവെൻഷൻ സെൻറ്ററിൽ ഒരു അതെ, പൂജ കൺവെൻഷൻ സെൻറ്ററിൽ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്.
ദാണ്ട SS
അപ്പോൾ അത് നമ്മൾ അതെ, ഒരു അവാർഡ് നൈറ്റാണ് കേട്ടോ.
award night.
നമ്മുടെ മണിച്ചേട്ടന്റെ പേരിലുള്ളൊരു അവാർഡ് നൈറ്റ്.
Kalabhavanmani സേവാസമിതിയുടെ നിറവ് 2025.
അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അതെ, നമുക്ക് എന്തായാലും കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ പൂജ കൺവെൻഷൻ സെൻറ്റർ എന്ന് പറയുന്നത് നമ്മുടെ മാമം ആറ്റിങ്ങൽ നിന്നും നമ്മുടെ കോരാണിയിലോട്ട് പോകുന്ന വഴിക്കാണ് പൂജ കൺവെൻഷൻ സെൻറ്റർ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നേരെ അകത്തെത്തി ഇപ്പോഴത്തേക്ക് ലൈറ്റ്, കളർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നേരെ നമ്മളിവിടെ ഒരു ചേട്ടൻ ചോദിച്ചപ്പോൾ, ഒരു സെക്യൂരിറ്റി ചേട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞു നേരെ രണ്ടാമത്തെ നിലയിലോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ഫസ്റ്റ് നിലയിലെത്തിയിട്ട് നേരെ സ്റ്റെപ്പ് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒരു ബോർഡ് കണ്ടു. എന്താണ്? നമ്മുടെ മണിച്ചേട്ടന്റെ നമ്മുടെ കലാഭവൻ മണി സേവാസമിതി നിറവ് 2025 അവാർഡ് നൈറ്റ്, ഏവർക്കും സ്വാഗതം. മണി ദേവാലയം വൃദ്ധമന്ദിരം. ഓക്കെ, നമ്മൾ കയറി വന്നപ്പോഴത്തേക്ക് ഒരു ആക്ടറിനെ കണ്ടായിരുന്നു കേട്ടോ. ഒരു സിനി ആക്ടറിനെ കണ്ടായിരുന്നു. നോക്കിയപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെന്തോ ഫോണിലെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ അത് അവരെ ബുദ്ധിമുട്ടിച്ചില്ല. നേരെ അകത്ത് കയറിയപ്പോഴത്തേക്ക് കണ്ടതാണ് നമ്മുടെ വൈക്കം വിജയലക്ഷ്മിയുടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവർ അത് കൂടാതെ തന്നെ നമ്മുടെ GS Pradeep എന്ന് പറയുന്ന ചേട്ടൻ നമ്മുടെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നുണ്ടായിരുന്നു. നമ്മൾ താമസമാണ് എത്തിയത് കേട്ടോ. ഇവിടെ 4 മണിക്ക് തുടങ്ങിയായിരുന്നു. നമ്മൾ ഒരുപാട് ലേറ്റായിപ്പോയി. പിന്നെ നമ്മുടെ GS Pradeep ഏട്ടനെ കുറിച്ച് അറിയാമല്ലോ. നമ്മുടെ അശ്വമേധം അതിൻ്റെ ആ ഒരു ഷോയുടെ നട്ടെല്ല് തന്നെയാണ്. അതുകൂടാതെ തന്നെ അറിവിൽ നല്ല പാണ്ഡിത്യമുള്ള ഒരു ആളും കൂടെയാണല്ലോ GS Pradeep ഏട്ടൻ. അപ്പോൾ ചേട്ടനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ചേട്ടന് പുരസ്കാരം ഉണ്ടായിരുന്നു, കലാഭവൻ പുരസ്കാരം ഉണ്ടായിരുന്നു.
അപൂർവമായി പെയ്യുന്ന ചില മഴകളിലെ മഴത്തുള്ളികൾ തുറന്നിരിക്കുന്ന കടലിലെ ചിപ്പികൾക്കകത്ത് വന്ന് വീഴുമെന്നും ഏറ്റവും വിലയേറിയ മുത്തുകളായി ആ മഴത്തുള്ളികൾ പരിണമിക്കുമെന്ന് ഒരു യവന വിശ്വാസമുണ്ട്. കേരളം എന്ന കലയുടെ സമുദ്രത്തിൽ 54 വർഷങ്ങൾക്ക് മുമ്പ് വന്നു പതിച്ച ഒരു മഴത്തുള്ളി പകരം വയ്ക്കാനാകാത്ത മൂല്യവും തേച്ചു മിനുക്കുന്തോറും കാന്തിയും കൂടിയ ഒരു സ്ഫടിക സമാനമായ മുത്തായി മാറി. പ്രതിഭയുടെ തിളക്കവും വ്യക്തി ജീവിതത്തിലെ അപരർ എന്ന വേർതിരിവില്ലാതെ മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുന്ന മനസ്സിന്റെ സഹജ സാന്നിധ്യം കൊണ്ട് സുതാര്യവുമായ ഒരു മുത്ത്. ആ മുത്തിന്റെ പേരാണ് കലാഭവൻ മണി എന്ന വാക്ക്. പകരം വയ്ക്കാനില്ലാത്ത ആ മനുഷ്യനെ, ഒരല്പം കലാവബോധമൊക്കെ സൂക്ഷിച്ചിരുന്ന ആ സുഹൃത്തിനെ.
അത് കഴിഞ്ഞ് പുരസ്കാരം ഏറ്റുവാങ്ങാൻ ക്ഷണിക്കപ്പെട്ട അതിഥി എന്ന് പറയുന്നത് നമ്മുടെ വാവാ സുരേഷ് എന്ന് പറയുന്ന ചേട്ടനാണ്. ചേട്ടന് എന്താ പറയുക, 35 കൊല്ലമായി നമ്മുടെ ഈ ഇഴജന്തുക്കളുടെ കൂടെ ഉള്ള പ്രവർത്തനങ്ങളും കാര്യമായിട്ടൊക്കെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണെങ്കിലും പുറത്താണെങ്കിലും ഇറങ്ങിയതിന് ശേഷം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമായി കലാഭവൻ മണിയുടെ പുരസ്കാരം നമ്മുടെ ഈ വാവാ സുരേഷ് ചേട്ടന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാവാ സുരേഷ് ചേട്ടൻ്റെ പ്രവർത്തനങ്ങൾ, ഇപ്പോഴും പ്രവർത്തനങ്ങൾ ഒരുപാട് നല്ല രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ചേട്ടൻ അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. നമ്മൾ എപ്പോഴും വിളിച്ചാലും ഓടി എത്തുന്ന, എവിടെ പാമ്പ് കണ്ടാലും അല്ലെങ്കിൽ എവിടെ എന്ത് കണ്ടാലും, നമ്മുടെ ഈ ജന്തുക്കൾ, ഇഴജന്തുക്കൾ ടൈപ്പിലുള്ള എന്ത് കണ്ടാലും വിളിച്ചാൽ ഓടി എത്തുന്ന ഒരു ചേട്ടനും കൂടെയാണ് വാവാ സുരേഷ് ചേട്ടൻ. അപ്പോൾ ചേട്ടനൊരു പുരസ്കാരം കിട്ടുന്നു എന്ന് പറയുന്നത് നമുക്ക് അഭിമാനിക്കാവുന്നത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ളൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ചേട്ടന് ആ ഒരു പുരസ്കാരം കൊടുക്കുന്നു എന്നുള്ളത് തന്നെ വളരെ അഭിമാനിക്കാവുന്നതാണ്. അപ്പോൾ ചേട്ടൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം കേട്ടോ.
ഐശ്വര്യത്തിന്റെ സമാധാനത്തിന്റെ പുതുവർഷാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരൻ ശ്രീമാൻ മണിച്ചേട്ടൻ അവരുടെ പേരിൽ ഇങ്ങനൊരു ആദരവിന് എന്നെ തീരുമാനിച്ചതിലും എന്നെ തെരഞ്ഞെടുത്തതിലും നന്ദി അറിയിക്കുന്നു. എല്ലാ അവാർഡ് വാങ്ങുന്ന എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും എല്ലാവിധ നന്മയും ഐശ്വര്യം ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അതിന് പ്രത്യേകിച്ച് വാക്കുകൾ പറയാനില്ല ഇവിടെ.
മനക്കരുത്തിൻ വരികളവൾ, എരിഞ്ഞടങ്ങിയ ചിതയല്ല നീ അണഞ്ഞുപോയ വിളക്കല്ല. പിറന്ന നാടിനുണർത്തുപാട്ടിൽ മനക്കരുത്തിൻ വരികളവൾ, മാപ്പു പറഞ്ഞ മനസ്സല്ല, തോറ്റുമടങ്ങിയൊരുടലല്ല, അമ്മക്കഥയിലുയർന്നവൾ പോരിൻ ചരിത്രമെഴുതിയ മങ്കയവൾ.
സമയക്കുറവ് മൂലം നിറവ് 2025-ൻ്റെ നമ്മുടെ പുരസ്കാര രാവ് വളരെ സ്പീഡിൽ തന്നെ മൂവ് ആവുന്നുണ്ടായിരുന്നു. എന്ന് പറയുമ്പോഴത്തേക്ക് പ്രോഗ്രാമെല്ലാം വളരെ കുറച്ചതിന് ശേഷം ഒരുപാട് പ്രതിഭകൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് വളരെ സ്പീഡിൽ തന്നെ പോകുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല. നിങ്ങൾക്ക് കാണാൻ അറിയാവുന്ന ആൾക്കാരായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത് പറയുന്നില്ല. ഇതൊക്കെ രാകേഷ് കൃഷ്ണ, നമ്മുടെ സംവിധായകൻ, യുവ സംവിധായകൻ രാകേഷ് കൃഷ്ണയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഞങ്ങളിതിലേക്ക് ഈ കാഴ്ചയിലേക്ക് എന്നെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടിരിക്കുന്നത് നമ്മുടെ രാകേഷ് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ആളായിരിക്കും. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായ ഒരാളാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ അവരുടെ ഈ നമ്മുടെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും ഒരു സിനിമ നല്ല രീതിയിൽ സംവിധാനം ചെയ്യുകയും നല്ല രീതിയിൽ അതിനെ നമ്മുടെ താഴ്ത്തട്ടിലേക്ക് കൊണ്ടുവരികയും തിയേറ്ററിലൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്ത ഒരു മഹാമനുഷ്യൻ, നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അവരെ നമ്മുടെ ഇത്രയും കലാഭവൻ മണി സേവാ സമിതി സപ്പോർട്ട്.
ആദ്യമേ കലാഭവൻ എന്റെ സുഹൃത്തുക്കളുടെ
അതുപോലുള്ള ഒരുപാട് നല്ല നല്ല ആക്ടേഴ്സും അങ്ങനെയൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിലിമിലാണെങ്കിലും പുറത്താണെങ്കിലും എല്ലാവർക്കും നല്ല രീതിയിൽ നമ്മുടെ കലാഭവൻ സേവാ സമിതി പുരസ്കാരങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് വന്ന് പോയിക്കൊണ്ടിരിക്കുക, വരികയും പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഇതിനായിട്ട് ഇതിൽ പങ്കെടുക്കുന്നതിനൊക്കെ വന്നിട്ടുള്ള ആൾക്കാർ വന്ന് പുരസ്കാരങ്ങൾ വാങ്ങിക്കുന്നു, കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പോകുന്നുണ്ട് അവർ. അതുകൊണ്ടാണ് നമ്മുടെ തിരക്ക് ഒരുപാട് കാണാത്തത്. നമ്മൾ വന്നപ്പോൾ തൊട്ടേ ഇതുപോലെ തന്നെയാണ് ഓരോ രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പുരസ്കാരങ്ങൾക്ക് ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട് നല്ല രീതിയിൽ. നമ്മളിപ്പോൾ എല്ലാവരും നമ്മുടെ പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ ഒരുപാട് പേർക്ക് ഇവിടെ പുരസ്കാരം കിട്ടി കേട്ടോ. ഒരു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ രീതിയിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഫിലിം ഇൻഡസ്ട്രി ആണെങ്കിലും അതല്ലെന്നുണ്ടെങ്കിലും വേറെ ഓരോ ഇൻഡസ്ട്രിയിലാണെങ്കിൽ തന്നെ. ഇതിൽ നമ്മുടെ DYSP sir Anilkumar, Anil എന്ന് പറയുന്ന DYSP സാറാണ് കേട്ടോ ഇപ്പോഴേ നമ്മൾ അവിടെ നിൽക്കുന്നത്. അതായത് പുരസ്കാരം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത്. പിന്നെ അല്ലാതെ ഒരു ആക്ടറുണ്ട്, പിന്നെ അല്ലാതെ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ. അങ്ങനെയുണ്ട്. നമ്മുടെ ഇതിൻ്റെ നമ്മുടെ ഈ കലാഭവൻ മണി സേവാ സമിതിയുടെ നട്ടെല്ലെന്ന് പറയുന്നത് നമ്മുടെ അജിൽ മണിമുത്തെന്ന് പറയും. ആ ചേട്ടനെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അതായത് ചേട്ടൻ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഇങ്ങനെയുള്ള പുരസ്കാരങ്ങളൂടെ കൊടുക്കുന്നത്. നമ്മൾ ഇന്ന് രാവിലെ, ഇന്ന് 1/1/2025, ഇന്ന് രാവിലെ തന്നെ ഇവിടെ ഒരു വിവാഹമുണ്ട്, സമൂഹ വിവാഹം ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 4 കുട്ടികളുണ്ട്, 4 ഏറ്റവും നിർദ്ധനരായ പാവപ്പെട്ട കുട്ടികൾക്ക് കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവിടെ നമ്മുടെ ഈ ചടങ്ങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നല്ല ഏറ്റവും കൂടിയ കൂടിയ ഒരുപാട് പ്രതിഭകളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോ നമ്മൾ ഇനിയിപ്പോൾ കാണിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ പാർട്ട് 2, പാർട്ട് 3 ഇങ്ങനെയുള്ളത് നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. Thanks for watching.